വാടാനപ്പള്ളി മുല്ലപ്പുള്ളി കരീപ്പാടത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നടത്തുറപ്പ് ഉത്സവവും പൊങ്കാല സമർപ്പണവും ഭക്തിസാന്ദ്രമായി. പ്രധാനപ്പെട്ട വഴിപാടായ പൊങ്കാല സമർപ്പണത്തിന് ഈ വർഷവും നിരവധി പേർ എത്തിച്ചേർന്നു. ക്ഷേത്രം മേൽശാന്തി പ്രബീഷ് ക്ഷേത്രം പൊങ്കാലയ്ക്ക് ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് ഭക്തജനങ്ങളുടെ പൊങ്കാലയ്ക്ക് ദീപം പകർന്നു നൽകി. നിറമാല, ചുറ്റുവിളക്ക്, പറനിറയ്ക്കൽ, വിശേഷാൽ വഴിപാടുകൾ എന്നിവ നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം president K G Krishnamoorthy, secretary K S Deepan master, treasurer K S Vasudharan, vice പ്രസിഡന്റുമാരായ K K Mohanan, K A Pradeep, joint secretary K A Mohanan, ക്ഷേത്രം കീഴ്ശാന്തി Sunil, V K Anirudhan, K P Shaji, Ramachandran, വനിതാ വിഭാഗം president Jessy Satheesan, secretary Shobhana Vasudharan, treasurer Sunila Krishnamoorthy എന്നിവർ നേതൃത്വം നൽകി.
ഏങ്ങണ്ടിയൂരിലെ പ്രസിദ്ധ ക്ഷേത്രമായ മുല്ലപ്പള്ളി കരീപ്പാടത്ത് ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നട തുറപ്പിനോട് അനുബന്ധിച്ച് നടത്തുന്ന പൊങ്കാലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീജനങ്ങളുടെ ദീർഘായുസ്സിനും അവരുടെ ദീർഘസുമംഗലി ഭവാൻ ആയിട്ട് ഇരിക്കുന്നതിനും വേണ്ടിയാണ് ദേവിയുടെ സന്നിധിയിൽ വെച്ചിട്ട് ഈ എല്ലാ വർഷവും ഇങ്ങനെ പൊങ്കാല നടത്തുന്നത്. ഈ പൊങ്കാലയ്ക്ക് അതുപോലെ തന്നെ കുറേ സ്ത്രീകളും അതുപോലെ തന്നെ വിവാഹിതരാകാത്ത പെൺകുട്ടികളുമാണ് പൊങ്കാലയിടാൻ ഏറ്റവും കൂടുതലായിട്ട് എത്തിച്ചേരുന്നത്. ദേവി സന്നിധിയിൽ പൊങ്കാലയിടുക എന്നുള്ളത് സ്ത്രീകളുടെ ഒരു ആചാരമായി ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാവരും കരുതുന്നു. എല്ലാ വർഷവും നൂറുകണക്കിന് സ്ത്രീകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഉത്സവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള നട തുറപ്പിനുമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത്. ഈ ചടങ്ങിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത അവർക്ക് എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രഭരണ സമിതി ചെയ്തു.